നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്കായി ഒരു സന്തോഷ വാർത്ത. ഗൾഫിലേക്ക് യാത്ര തിരിക്കാൻ പ്രവാസികൾ ഇപ്പോൾ ചെയ്തു വരുന്നത് നിരവധി കാര്യങ്ങളാണ്. എന്നാൽ അതിൽ പ്രധാനപ്പെട്ടതാണ് കോവിഡ് ടെസ്റ്റ്. എന്നാൽ ഒരാൾക്ക് കൊറോണ വൈറസ് ബാധിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് തെളിയിക്കാൻ കടലാസ് രേഖകളോ മറ്റ് റിസൾട്ടുകളോ നൽകേണ്ട ആവശ്യമില്ലെന്നും തവക്കൽന ആപ്പിലെ ഇലക്ട്രോണിക് വിവരങ്ങൾ മതിയാകുമെന്നും സൗദി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നു. കൊറോണ വൈറസുമായി ബന്ധപ്പെട്ട ആരോഗ്യസ്ഥിതി പിന്തുടരുന്നതുമായി ബന്ധപ്പെട്ട ഏത് അന്വേഷണത്തിലും ഇത് മതിയാകും. കൊറോണ വൈറസ് പടരാതിരിക്കാനുള്ള മുൻകരുതൽ നടപടികളുടെയും പ്രതിരോധ പ്രോട്ടോകോളുടെയും ഭാഗമായി കൊറോണ വൈറസ് അണുബാധ കണ്ടെത്തുന്നതിനുള്ള ആധികാരിക ഇലക്ട്രോണിക് മാർഗമായി തവക്കൽന ആപ്ലിക്കേഷനെ ജൂൺ 15-ലെ രാജകീയ ഉത്തരവ് പ്രകാരം അംഗീകരിച്ചിരിക്കുന്നു. ഇതിനോട് ചേർന്നാണ് ആരോഗ്യസ്ഥിതി തെളിയിക്കാൻ തവക്കൽന ആപ്പ് മാത്രം മതിയാകുമെന്നുള്ള പ്രഖ്യാപനം. കർഫ്യൂ സമയത്തെ സേവനങ്ങൾ അനായാസമാക്കുന്നതിനും പുറത്തിറങ്ങാനുള്ള അനുമതി തേടുന്നതിനുമായിരുന്നു ആദ്യഘട്ടത്തിൽ Saudi Data and Artificial Intelligence Authority Tawakkalna mobile app പുറത്തിറക്കിയത്. മെഡിക്കൽ അപ്പോയിന്റ്മെന്റുകളും ഡെലിവറി ആവശ്യങ്ങൾക്കും കർഫ്യൂ കാലയളവിൽ അവരുടെ സേവനം സുഗമമാക്കുന്നതിന് ആവശ്യമായ അനുമതികൾ നേടാൻ പ്രാപ്തരാക്കിയിരുന്നു. ഇത് അണുബാധകളുടെ എണ്ണം സംബന്ധിച്ച് തത്സമയവും നേരിട്ടുള്ള വിവരങ്ങളും നൽകി കോവിഡ് പ്രതിരോധ നടപടികളിൽ ഓരോ സൗദി താമസക്കാരനും ഉപയോഗിക്കേണ്ട സ്വഭാവത്തിലേക്ക് പിന്നീട് ആപ്പ് മാറുകയായിരുന്നു. സൗദിയിൽ കൊറോണ പരിശോധനയ്ക്ക് ഫലം പ്രസിദ്ധം ചെയ്യുന്നതിനുമുള്ള ഏകീകൃത മാർഗമാണ് തവക്കൽന ആപ്പ്. ഉംറ ആപ്ലിക്കേഷനുമായി ബന്ധിപ്പിച്ചതിനാൽ അനുമതി ലഭിക്കുന്നതിന് തവക്കൽന ആപ്പിലെ രജിസ്ട്രേഷൻ നിർബന്ധമാണ്. നിലവിൽ ആരോഗ്യസ്ഥിതി വെളിപ്പെടുത്താനുള്ള ആധികാരിക മാനദണ്ഡമായി തവക്കൽന അംഗീകരിക്കപ്പെട്ടു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.